പൊന്നാര ചങ്ങായി, മൂന്ന് സൂപ്പർ മാർക്കറ്റ് കൊണ്ടെടുക്കണ എനിക്കെന്ത് ബക്കാലയാണ്. അത് ഞാൻ വന്നിട്ട് ശരിയാക്കാം. ഞാൻ ഇൻഷാല്ലാ അടുത്ത മാസം കയറും. എത്രടാ?
അൻപത് റുപ്യ.
അൻപതോ? ഏത് അവിടുന്ന് ഇങ്ങോട്ട് പോന്നീനോ? ഇതൊന്ന് അടങ്ങിക്ക.
അല്ല, രണ്ടര കിലോമീറ്ററിന് മേലുണ്ട് കാക്ക.
നാപ്പത് വെച്ചാ മതി. എത്രയാണെങ്കിലും അവിടുന്ന് ഇങ്ങോട്ട് നാപ്പതേ കൊടുക്കാറുള്ളൂ ഞങ്ങൾ.
എന്ന് കൊടുക്കലുള്ളൂ.
ഇതാ ഇത് പിടി. ഇതിലപ്പുറം പത്ത് പൈസ ഞാൻ തരില്ല.
അല്ലല്ല, നിങ്ങളെ വിടു.
വിടാ എന്റെ ഷർട്ട്, ഷർട്ട് വിടാ.
ഞാൻ വണ്ടി ഓടിയ വാടക മര്യാദക്ക് തരാതെ എന്നെ വിടൂല.
മര്യാദക്ക് എന്റെ ഷർട്ട് വിട്ടോ.
ഞാൻ ഞാൻ കറക്റ്റ് പൈസ ഉണ്ടോ?
എന്റെ ഷർട്ട് വിടാനായിരുന്നേ. ഷർട്ട് വിടറാ, വിടറാ എന്റെ ഷർട്ട്.
വിടൂല. ആ സർവീസ് സ്റ്റേഷനിൽ നിങ്ങളുടെ എത്ര വാടക? അൻപത് ഉറുപ്പ്യല്ലേ സാധാരണ കൊടുക്കല്?
അമ്പത് റുപ്യൊക്കെ വാടക ഉണ്ട്. മൂപ്പര് ഇവിടുത്തെ പൈസക്കാരനാണ്. നിങ്ങളാണ് വിട്ടാല്.
എന്നാലേ എനിക്കെന്റെ നാപ്പത് വേണ്ട.
എന്താണ്?
നേരം വെളുത്ത് വൈകുന്നേരമാവോളം അങ്ങാടി പോയിക്കാണ്ടേ കാറ്റും പൊടി ഏറ്റിക്കാണ്ട് ഓടുണ്ട് കുടുംബം പോറ്റാനാ. അല്ലാതെ എന്റെ പോരെങ്ങനെ വെലസി നടക്കാനല്ല. ഈ കാക്കിയൊക്കെ കീറിയിട്ട് മാസങ്ങളായി. ഇടാൻ പൂതിണ്ടായിട്ടല്ലേ ഈ കീറിയ കാക്കി. പുതിയത് വാങ്ങാനേ ഒപ്പിച്ചിട്ട് ഒക്കണില്ല ദിമന്ന്. അതൊന്നും അന്റെ മാതിരി പൈസ കെട്ടുമ്പോ എടുക്കണോനിക്ക് തിരിയില്ല. കൊണ്ടുപോയി നക്കിക്കോ.
ആ, എന്താ മൻസൂറ?
ഞാൻ കണ്ട് ട്രിപ്പ് വന്നിരുന്നു ഇയാളേറ്റ്. അയാൾ മര്യാദക്ക് വാടകയും തന്നില്ല.
അയാൾ ഓട്ടൊക്കെ ഞാൻ എന്നോ നിർത്തി ചങ്ങായി. അയാളും തരൂല, അയാൾ പെരക്കാരും പൈസ ഇല്ല.
അതൊക്കെ അയാളും അയാളെ പെരക്കാരും ആൺകുട്ടികളായ ഓട്ടോ ഡ്രൈവർമാരെ കാണായിട്ടാണ്.